ഫാർമേഴ്സ് അസോസിയേഷൻ ആഭിമുഖ്യത്തിൽ ഓണക്കാലത്തിന് മുന്നോടിയായി തൊടുപുഴ ഞാറ്റുവേല സംഘടിപ്പിക്കും. ഓഗസ്റ്റ് 12 മുതൽ 21 വരെ തൊടുപുഴ മുനിസിപ്പൽ മൈതാനിയിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. സസ്യ ഫല പ്രദർശനം മുതൽ തൊഴിൽ പരിശീലനം വരെ പരിപാടിയുടെ ഭാഗമായി ഉണ്ടാകും.
എറണാകുളം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഫാർമേഴ്സ് അസോസിയേഷൻ തൊടുപുഴ ഞാറ്റുവേല എന്ന പേരിലാണ് ഓഗസ്റ്റ് 12 മുതൽ 21 വരെ തൊടുപുഴ മുനിസിപ്പൽ മൈതാനിയിൽ പ്രത്യേക പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. തൊടുപുഴ നഗരസഭ, കാർഷിക ഫലവൃക്ഷ പ്രചാരണ സമിതി, ഹരിതകേന്ദ്രം, സൗത്ത് സോൺ അഗ്രികൾച്ചറൽ ഫാം, കർഷകശ്രീ, കുടുംബശ്രീ, ശാസ്ത്ര സാഹിത്യ പരിഷത്ത്, ആപ്ടെക്, മിത്രകുലം എന്നിവയുടെ സഹകരണത്തോടെയാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. പരിപാടിയോടനുബന്ധിച്ച് മുനിസിപ്പൽ മൈതാനിയിൽ 300-ൽ പരം ഫലവൃക്ഷ തൈകൾ, പൂച്ചെടികൾ, പച്ചക്കറി തൈകൾ, പച്ചക്കറി വിത്തുകൾ, ജൈവവളങ്ങൾ, തേൻ എന്നിവയുടെ പ്രദർശനവും വിൽപ്പനയും നടക്കും. കൃഷി, ഊർജ, ആരോഗ്യ മേഖലകളുമായി ബന്ധപ്പെട്ട തൊഴിൽ പരിശീലനം, ബോധവൽക്കരണ സെമിനാർ, സംരംഭകരുടെ ഉൽപ്പന്ന പ്രദർശനം എന്നിവ ഇതോടനുബന്ധിച്ചുണ്ടാകുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഡയബറ്റിക് റിവേഴ്സൽ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഡയബറ്റിക് ഷുഗർ പേഷ്യൻസ് നമ്മുടെ സമൂഹത്തിൽ അനുദിനം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു 25 മുതൽ 40 ശതമാനത്തിലേറെ ആളുകൾ ഡയബറ്റിക്കുമായി ബന്ധപ്പെടുന്ന പലതരത്തിലുള്ള വിഷയങ്ങളുമായി ഓരോരോ തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇത് ഒരു ജീവിതശൈലി രോഗമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് മാറണമെങ്കിൽ ഇപ്പൊ നിലവിൽ ലോകത്തിലെ ഒരു തരത്തിലുള്ള സംവിധാനങ്ങളിലും, അതായത് മെഡിസിനുകളും ഒരു തരത്തിലുള്ള ചികിത്സാ സമ്പ്രദായത്തിലും മെഡിസിനുകൾ കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. കൺട്രോളിംഗ് മെഡിസിൻസ് ആയിട്ട് അലോപ്പതിയിലും ആയുർവേദത്തിലും തുടങ്ങിയുള്ള മറ്റുള്ള സംവിധാനങ്ങളിലൊക്കെ ഉണ്ട്. പക്ഷേ ഒരു പേഷ്യന്റിന് ഷുഗർ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ബ്ലഡിൽ നിന്ന് മാറുന്നില്ല. അനുദിനം അതവിടെ ഇൻക്രീസ് ആയി. ഒരു 10 ദിവസം മരുന്ന് കഴിച്ചില്ലെങ്കിൽ വീണ്ടും അതെന്ത് ചെയ്യുന്നു, അതിലേറെ ഗുരുതരാവസ്ഥയിലോട്ട് കയറി വരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇതിനിപ്പോ ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗം എന്ന് പറയുന്നത് ഡയബറ്റിക് റിവേഴ്സൽ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. ഈ ജീവിതശൈലി രോഗങ്ങൾ ആ ജീവിതശൈലിയിലൂടെ തന്നെ കൺട്രോൾ ചെയ്യപ്പെടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം അതിന് ചെയ്യേണ്ടത് അവരുടെ മെറ്റാബോളിസം കറക്റ്റ് ചെയ്യുകയാണ്. ശരിക്കും പറഞ്ഞാൽ തല മുതൽ കാൽ വരെയുള്ള എല്ലാ അവയവങ്ങളിലും വളരെ ഗുരുതരമായിട്ട് ബാധിക്കുന്ന ഒരു അസുഖം കൂടിയാണ്. കണ്ണിന്റെ കാഴ്ച പോകുന്നു, സ്ട്രോക്ക് വരുന്നു, ന്യൂറോപ്പതിക്കാവുന്നു, അതുപോലെ പലതരത്തിലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അസുഖങ്ങളും. അപ്പൊ ഇതിനൊക്കെ ചെയ്യാനുള്ളത് ഡയബറ്റിക് റിവേഴ്സൽ ചെയ്യുക, കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. അതിന്
ഓഗസ്റ്റ് 12-ന് ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് തൊടുപുഴ മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ പ്രൊഫസർ ജെസി ആന്റണിയുടെ അധ്യക്ഷതയിലാണ് ഉദ്ഘാടന യോഗം നടക്കുന്നത്. തുടർന്ന് അടുക്കളത്തോട്ടം പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്ക് കർഷകശ്രീ മാസിക ഒരു വർഷത്തേക്ക് പോസ്റ്റലായി നൽകും. കൂടാതെ അടുക്കളത്തോട്ടം അറിയേണ്ട എല്ലാ വിവരങ്ങളും ഉൾപ്പെടുത്തിയ 200 രൂപ വിലയുള്ള കൈപ്പുസ്തകം സമ്മാനമായി നൽകും. തുടർന്നുള്ള ദിവസങ്ങളിൽ ഊർജ്ജ സംരക്ഷണ ബോധവൽക്കരണം, LED clinic സംരംഭക പരിശീലനം എന്നിവയുണ്ടാകും. പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്ക് LED bulb നന്നാക്കൽ, സ്റ്റാർ ബൾബ് നിർമ്മാണം എന്നിവയിലെല്ലാം വിദഗ്ധമായ തൊഴിൽ പരിശീലനം നൽകും. കൂടാതെ LED inverter ബൾബിന്റെ നിർമ്മാണം സംരംഭമായി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പ്രത്യേക പരിശീലനവും നൽകും. കൂടാതെ ഡയബറ്റിക് റിവേഴ്സ് പ്രോഗ്രാം, ചക്കയിൽ നിന്ന് സമ്പൽ സമൃദ്ധി, പഞ്ചായത്ത് രാജ് നഗരപാലിക നിയമങ്ങളും ജനങ്ങളും, തേനീച്ച പരിപാലനം, കോഴി വളർത്തൽ, സ്വയം തൊഴിൽ സംരംഭക പരിശീലനം, ആരോഗ്യ ഇൻഷുറൻസ് എന്നീ വിഷയങ്ങളിലെല്ലാം പരിശീലനം നൽകും. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണമെന്ന് സംഘാടകർ പറഞ്ഞു.